രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയാകുവാനുള്ള പരിശ്രമത്തിലാണ് Dubai. ഇതിനു മുന്നോടിയായി Dubai യിലെ കായിക സൗകര്യങ്ങളും സംവിധാനങ്ങളും വിപുലപ്പെടുത്തുവാൻ പദ്ധതി തയ്യാറാക്കി വരുന്നതായി Dubai sports council director Ali ഉമറിനെ ഉദ്ധരിച്ച് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് സമിതിക്ക് ഇതിനായി അപേക്ഷ നൽകുന്ന കാര്യം തങ്ങളുടെ അജണ്ടയിലുണ്ടെന്ന് അലി ഉമർ പറഞ്ഞു. ഒളിമ്പിക്സിന് ആതിഥ്യം വഹിക്കുക എന്നതാണ് തങ്ങളുടെ സ്വപ്നം. ദൈവം സഹായിച്ചാൽ അടുത്ത എട്ട് വർഷത്തിനകം അതിനുള്ള അപേക്ഷ നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത ഒളിമ്പിക്സ് രണ്ടായിരത്തി പതിനാറിൽ റിയോ ഡി ജനീറോയിലും രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോയിലുമാണ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി തീരുമാനിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫുട്ബോൾ നേടിയെടുത്ത ഖത്തറിന്റെ ശ്രമം നല്ലൊരു നീക്കമായിരുന്നുവെന്നും അലി ഉമർ പറഞ്ഞു. ഖത്തറിന്റെ ആ നീക്കം ലോക കായിക മേഖലയുടെ ശ്രദ്ധ Gulf അറബ് മേഖലയിലേക്ക് കൊണ്ടുവരുവാൻ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ ഖത്തർ ഏഷ്യൻ ഗെയിംസിനും ആതിഥ്യം വഹിച്ചിരുന്നു. ഫുട്ബോൾ, ടെന്നീസ്, നീന്തൽ, ക്രിക്കറ്റ് തുടങ്ങിയ ഇനങ്ങളിൽ നിരവധി അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പുകൾ Dubai ഇതിനകം ആതിഥ്യം വഹിച്ചിട്ടുണ്ട്. Mediaone, Dubai.